AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കുറച്ച് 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 കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ അടുക്കളയിലെ പാചക വിശേഷങ്ങൾ അങ്ങനെ വലുതായിട്ടില്ല, എന്നാലും കുറേശ്ശെ കുറേശ്ശെ ഉണ്ട്. ഒരുപാട് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കത്തില്ല, അതൊന്ന്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി എങ്ങനെ നന്നായിട്ട് വളർത്തിയെടുക്കാം, ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് റിസൾട്ട് കിട്ടും. അതുപോലെ അതുപോലത്തെ ഒരു ടിപ്സ് ഇന്ന് ഞാൻ മുടി സംരക്ഷണത്തിന്, മുടി വളരുന്നതിന് വേണ്ടിയിട്ട്, മുടി കൊഴിച്ചിൽ നിൽക്കാൻ വേണ്ടിയിട്ട്, താരന് വേണ്ടിയിട്ട് എല്ലാം കൂടെ ഉള്ള ഒരു ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ഇന്ന് ചെയ്തിട്ടുണ്ട്. അപ്പം അതെല്ലാവരും കാണണം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ മുടി ചുമ്മാതെ വീട്ടിൽ നിൽക്കുന്ന സ്റ്റൈലിലൊന്ന് കെട്ടിവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ മുടി അങ്ങനെ എങ്ങനെയാണ് കെട്ടിയിരിക്കുന്നതെന്ന് ചോദിച്ചിട്ട് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതാരാ കമന്റ് ഇട്ടതെന്ന് ഞാനിപ്പോൾ പറയും, ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിലുണ്ടല്ലോ ഞാൻ മറന്നു പോകും കേട്ടോ. നോക്കട്ടെ ആരാന്ന്. ഡെയ്സി മാമൻ എന്ന് പറയുന്ന ഒരു സബ്സ് നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് അങ്ങനെ ചെയ്തിരിക്കുന്ന. ചേച്ചി ആ മുടി കെട്ടിയത് ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അത് ഇന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ കൂടാതെ ഷാൾ ഇടുന്നതും ആ മുടി കെട്ടിയതും എല്ലാം ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. എങ്കിലും നമ്മുടെ കൂട്ടുകാർ പറയുമ്പോൾ നമുക്കത് കാണിക്കാതിരിക്കാൻ നിവർത്തിയില്ലല്ലോ. അപ്പം ഷാൾ ഇടുന്നതും ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം മിനിഞ്ഞാന്നത് എൻ്റെ അടുത്ത് പറഞ്ഞാണ്. അപ്പം ഞാനത് ഇന്നലത്തെ വീഡിയോയിൽ കാണിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ അത് മറന്നു പോയായിരുന്നു. അപ്പൊ ഞാനത് ഇന്ന് കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ചോദിച്ചിരിക്കുന്ന ആരാന്ന് വെച്ചാൽ ആലീസ് യോഹന്നാൻ എന്ന് പറയുന്ന സബ്സ്ക്രൈബറാണ് ഷോൾ ഇടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആ മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുടി കെട്ടുന്നതുകൊണ്ട്, ഷോൾ ഇടുന്നതുകൊണ്ട്, നമ്മുടെ മുടി നന്നായിട്ട് വളരുന്ന ഒരാഴ്ചക്കുള്ളിൽ റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്സ് ഉണ്ട്. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ഇഡലിയാണ്. ഇഡലി ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ അല്ലേ. പിന്നെ ചമ്മന്തി അരയ്ക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കുറച്ച് സാമ്പാർ ഇരിപ്പുണ്ടായിരുന്നു. ഇന്നലെ നമുക്ക് സാമ്പാറായിരുന്നു. അപ്പം ഇന്നലെ വെച്ച സാമ്പാർ ഇരിപ്പുണ്ടായിരുന്നു. ഈ സാമ്പാർ രാവിലെ ഇഡലിക്കും കൂട്ടിയിട്ട് ഉച്ചയ്ക്ക് കുറച്ചും കൂടെ ഉണ്ടെങ്കിൽ ചോറിനും കൂടെ ഒപ്പിച്ചാൽ ഞാൻ രക്ഷപ്പെടും. ഒഴിച്ചേറിയുടെ കാര്യത്തിൽ രക്ഷപ്പെടാം. അപ്പം ഇനി മറ്റുള്ള പണികളൊക്കെ ചെയ്യട്ടെ. ഇഡലി എന്തായാലും പെട്ടെന്ന് തന്നെ, ഇഡലി പിന്നെ പെട്ടെന്നാവുമല്ലോ. ഇനി തൂത്ത് വാരാനൊക്കെ പോയിട്ട് പിന്നെ നമുക്ക് കാണാം.
അപ്പൊ രാവിലത്തെ ബഹളങ്ങളൊക്കെ ഒതുങ്ങി അടുക്കളപ്പണിയിലേക്ക് പ്രവേശിച്ചു. അപ്പൊ ഇന്ന് എന്തെങ്കിലുമൊക്കെ കറി വെക്കണ്ടേ? ഇന്നെന്നല്ല, എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ കറി വെക്കണ്ടേ? അപ്പൊ ഇന്ന് മീൻകാർ ഇന്നലത്തെ പോലെ തന്നെ നോക്കിയിരുന്നിട്ട് ആരും വന്നില്ല. അപ്പൊ എന്താ ഇപ്പം ജംഗ്ഷനിൽ പോയിട്ട് നമ്മുടെ രാജാവിനെ വാങ്ങിച്ചോണ്ട് വന്നു. മത്തി രാജാവിനെയാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ മത്തിയുടെ ഇന്നത്തെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത് രൂപയാണ്. ഞാൻ അര കിലോയെ വാങ്ങിച്ചുള്ളൂ, കാരണം ഭയങ്കര വിലയായോണ്ട് അര കിലോ മത്തി, രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പൊ അര കിലോ മത്തിയുടെ ആവശ്യമുള്ളതെന്ന് വെച്ചിട്ട് അര കിലോ മത്തിയാണ് വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇനി ഇതൊന്ന് വെട്ടണം. ഇന്നിപ്പം ഞാൻ ഈ മത്തി കറി വെക്കുന്നില്ല, വറക്കാന്ന് വെച്ചത് മുഴുവൻ
വറക്കുന്നൊന്നുമില്ല. മുഴുവൻ എന്ന് പറഞ്ഞാൽ എത്ര എണ്ണം ഉണ്ടെന്ന് ഞാൻ പറയാവേ. മൂന്നും രണ്ടും അഞ്ചും രണ്ടും ഏഴ് മത്തിയേ ഉള്ളൂ, ഏഴ് മത്തിയേ ഉള്ളൂ. പിന്നെ രണ്ട് പേരായോണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതുമല്ല ഇത് വലിയ മത്തിയാ കണ്ടോ, വലിയ മത്തിയാ. അപ്പൊ നമുക്കിതിനെ എന്തായാലും ഒന്ന് വെട്ടാം അല്ലേ. ഞാൻ വിചാരിച്ചേ ഒരു രണ്ടെണ്ണത്തിനെ വറുത്തിട്ട് ബാക്കി നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാല് നാളെ നമുക്ക് മുളകിനകത്ത് കറി വെക്കുവോ തേങ്ങ അരച്ച് കറി വെക്കുവോ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് വിചാരിച്ചു. ഇനിയിപ്പം ഞാൻ ഇവിടെ ഇവിടെ ഇരുന്ന് മീൻ വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പാടാം. പിന്നെ ഈ സിങ്കൊക്കെ രണ്ടാമതെല്ലാം തേച്ച് കഴുകി വൃത്തിയാക്കുകയൊക്കെ വേണം. വെളിയിലാകുമ്പോഴത്തേക്ക് ആ വക കുഴപ്പമില്ല. പക്ഷെ വെളിയിലുണ്ടല്ലോ ഇഷ്ടം മാതിരി പൂച്ചകൾ ഇരിപ്പുണ്ട്. ഈ പൂച്ചകൾ ഒത്തിരി ഇരിക്കുമ്പോൾ എനിക്ക് പേടിയാണ്. നമ്മളിങ്ങനെ തല അങ്ങോട്ട് വെട്ടിയിട്ട് കൊടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ കയ്യിലോട്ട് കയറി ചാടി പിടിക്കും. എനിക്കത് ഭയങ്കര പേടിയാണ്. പിന്നെ നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കാനും ഒക്കെ പോകേണ്ട വരും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു തേച്ച് കഴിയാലും വേണ്ടുമല്ല, ഇവിടെ നിന്നങ്ങ് വെട്ടാന്ന്. പിന്നെ ഒത്തിരി മീനൊന്നും ഇല്ലല്ലോ അവിടെ പോയി ഇരുന്ന് അങ്ങോട്ട് വെട്ടാൻ വേണ്ടിയിട്ട്. ഏഴ് മത്തിയുടെ കാര്യമല്ലേ ഉള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ നിന്നങ്ങ് വെട്ടാം എന്ന് വിചാരിച്ചു. ഇത്രയല്ലേ ഉള്ളൂ. ഒത്തിരി ഉണ്ടെങ്കിൽ ഇപ്പം നമുക്ക് എന്നാ നിന്ന് വെട്ടാനായിട്ട് പാടാ, കാലി കഴിക്കും അല്ലേ. എന്നാലും പക്ഷെ എനിക്ക് നിന്ന് വെട്ടുന്ന ഇഷ്ടം കേട്ടോ. ഇതിനകത്ത് മുട്ടയുണ്ടോന്ന് നമുക്ക് നോക്കാവേ. ആ ഉണ്ട് ഉണ്ട് കേട്ടോ. ആ മുട്ടയുണ്ട് കേട്ടോ. മത്തിയുടെ മുട്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഒന്നും എനിക്ക് ഇഷ്ടമല്ല. വേറെ ഒന്നും എൻ്റെ മുട്ട ഞാൻ എടുക്കത്തില്ല. ആ വേണ്ട, കുറിച്ചിയുണ്ട് മുട്ട. അപ്പം അവിടെ മീൻ വാങ്ങിക്കാൻ പോയപ്പോഴേ അവിടെ കുറിച്ചി ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു എന്നാ കുറിച്ചി വേണ്ട, കാര്യം ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ പറഞ്ഞില്ല നാറ്റുമീൻ മേടിച്ച് നമുക്ക് ആ മറ്റേ മീനിൻ്റെ ഇരിപ്പ് അത് കുറേ ദിവസം കൂട്ടിയില്ലേ പീര. അപ്പൊ പിന്നെ അതിൻ്റെ കൊട്ട് കഴിഞ്ഞു. എന്തേ ദേ അരണ്ടൊക്കെ എന്നോട് വന്നില്ലേ, ചേട്ടനെ കണ്ടിട്ട് ഒത്തിരി നാളായിരുന്നു കേട്ടോ. ദേ കണ്ടല്ലോ, ദേ നിൽക്കുന്നു. ഓ ബാ വരുന്നില്ലേ?
ഞാനാ ഇനി പാട്ടൊക്കെ പാടി വരുന്നില്ല.
പാട്ടൊക്കെ പാടി വരുന്നില്ലേ എന്ന് കേട്ടല്ലോ.
വെളിയിൽ പോയപ്പോൾ പറഞ്ഞു ഇച്ചിരി മീൻ വാങ്ങിച്ചേക്കാൻ പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ മത്തിയുണ്ട്, കുറിച്ചിയുണ്ട്. മത്തിയുടെ വില നാനൂറായിരുന്നു കഴിഞ്ഞ ആഴ്ച, ഇപ്പോൾ ഇച്ചിരി കുറഞ്ഞ് മുന്നൂറ്റി അറുപതായിട്ടുണ്ട് കിലോ.
മുന്നൂറ്റി അറുപതിലേക്ക് പിടിച്ചു.
അപ്പോൾ ഇച്ചിരി അര കിലോ മത്തി,
പുറകോട്ടിറങ്ങി നിൽക്കേ. അല്ലേ എന്റെ പൊക്കത്തിനാ ഞാനിത് വെച്ചിരിക്കുന്നത്.
അപ്പം മത്തി അര കിലോ വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ സമയം പന്ത്രണ്ടേകാലായി. പിന്നെ അയൽക്കൂട്ടത്തിലൊക്കെ പോകണം. അപ്പോൾ അതുകൊണ്ട് അങ്ങ് വറ വറക്കാമെന്ന് പറഞ്ഞു.
അതന്നെ
വറക്ക്, ബാക്കി നാളെ കറി വെക്കാം.
ഒരു രക്ഷയില്ല. മീനിൻ്റെ വില ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ട്രോളിംഗ് അല്ലേ, അതുകൊണ്ടാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണ് കൂടുതൽ വരുന്ന മത്തി.
ആ അപ്പൊ ആരാണ്ട് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ചിക്കൻ ഒന്നും വാങ്ങിക്കത്തില്ലേന്ന്. ഞാൻ ചിക്കൻ അങ്ങനെ കൂട്ടത്തില്ല കേട്ടോ. ചേട്ടനും വലിയ നിർബന്ധമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ വാങ്ങിക്കുന്ന എപ്പോഴാണ്? പിള്ളേർ വരുമ്പോ. പിള്ളേരെപ്പോഴും ഇല്ലല്ലോ. ഇളയവനാണെങ്കിൽ മാസത്തിലൊക്കെ വരത്തുള്ളൂ. മൂത്തവനാണെങ്കിൽ പിന്നെ അറിയാലോ, അവൻ വെളിയിലാന്നറിയാലോ എല്ലാവർക്കും. അപ്പം പിന്നൊക്കെ എനിക്ക് വേണ്ടതൊന്നും.
പിന്നെ വേറെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇളയവൻ അവിടെ കമ്പനി മെസ്സുണ്ട്. അവിടെ മിക്കവാറും വൈകിട്ട് ഇറച്ചിയൊക്കെയാണ്, ബീഫും പിന്നെ നമ്മുടെ ചിക്കനൊക്കെയാണ്.
ആ അപ്പൊ അവൻ വരുമ്പം
അപ്പോൾ അവൻ വരുമ്പോൾ പറയും, അച്ഛൻ അമ്മ എനിക്ക് മീൻ മതിയെന്ന് പറയും. അവൻ മീൻ വാങ്ങിക്കും, അവൻ്റെ മീനാണ് ഏറ്റവും ഇഷ്ടം.
അതാണ്
അതുകൊണ്ടാണ്. പിന്നെ ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് വാങ്ങിക്കത്തില്ല. പിന്നെ അവൻ വരുമ്പോൾ അവൻ പറയും, ഞങ്ങൾ ചോദിക്കും, അമ്മ വിളിച്ച് പറയും തലേ ദിവസം എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ചിക്കൻ വാങ്ങിക്കണം, അല്ലെങ്കിൽ ഫ്രൈ റൈസും ചിക്കനും വേണമെന്ന് പറഞ്ഞാൽ അതുണ്ടാക്കി കൊടുക്കും.
അത് വെക്കും.
എനിക്ക് വലിയ നിർബന്ധമില്ല.
നമ്മൾക്ക് പിള്ളേരുണ്ടെങ്കിലല്ലേ ഇതൊക്കെ ഒരു താല്പര്യമൊക്കെ ഉള്ളു.
പിള്ളേരോട് നമുക്ക് താല്പര്യമുണ്ട്. ഞങ്ങൾക്കിങ്ങനൊക്കെ ചെറിയ ലൊട്ടിലൊടുക്ക് ലൊട്ടിലൊടുക്ക്.
ഞങ്ങൾക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ ഉള്ളൂ. നമുക്ക് നമുക്ക് മത്തിയാണ് ഏറ്റവും ഇഷ്ടം. എനിക്ക് ആറ്റുമീനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ആറ്റുമീൻ വാങ്ങിച്ച കാര്യം പറഞ്ഞില്ലേ, കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പള്ളാത്തുരുത്തി പോയപ്പോഴത്തേക്ക് ഇത് വാങ്ങിച്ചായിരുന്നു.
ആ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞായിരുന്നു. അപ്പൊ ഇതും കൂടെ ഒക്കെ വെട്ടിയെടുക്കട്ടെ കേട്ടോ. ഇനി നിങ്ങളുമായിട്ട് ഇങ്ങനെ വാചകം അടിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇപ്പം തന്നെ മണി പന്ത്രണ്ടേ കാലായി അല്ലേ?
പന്ത്രണ്ട് കാലായി. ഞാൻ വരാം, ഒരു പാട്ടൊക്കെ പാടിക്കൊണ്ട് വരാം. ഇനി തിരക്ക് കഴിയട്ടെ കേട്ടോ.
ആ കേട്ടല്ലോ.
ബായ്.
അന്ന് ഓഫ് ചെയ്തേക്ക്, അല്ലെങ്കിൽ പിന്നെ ഇനിയിപ്പം ഞാൻ കൈ കഴുകണം. ഇത് ക്യാമറ. നമ്മുടെ മത്തിയൊക്കെ വെട്ടിക്കഴുകിക്കൊണ്ട് വെച്ചു കേട്ടോ. ആകപ്പാടെ ഏഴെണ്ണം ഉണ്ടായിരുന്നു. അതിനകത്ത് മൂന്നെണ്ണം ഞാൻ വറക്കാനെടുത്തു, മുട്ടയും കൂടെ എടുത്ത് വറക്കാൻ. അപ്പൊ നമുക്കിത് ഉപ്പും മുളകും ഒക്കെ കൂടെ പുരട്ടി അങ്ങ് ശകല നേരം വെക്കാം, അല്ലെങ്കിൽ അതിൽ പിടിക്കത്തില്ലല്ലോ ഉപ്പും മുളകും ഒന്നും. ആരോ ബെല്ലടിച്ചു, നോക്കുവോ? ഇതിനകത്ത് കുരുമുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും എല്ലാം കൂടെയാണ്. അപ്പൊ ഇത് നമുക്കൊന്ന് അരച്ച് പെരട്ടാം. അരച്ചു, ഇനി പെരട്ടിയാൽ മതി. കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാവർക്കും അറിയാം അല്ലേ മത്തി ഫ്രൈ ചെയ്യാനൊക്കെ. പിന്നെ എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എനിക്കും ഇവിടെ സുഖം തന്നെ കേട്ടോ. മഴയായിരുന്നു രാവിലെ. രാവിലെ നല്ല മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി മഴയായിരുന്നു. ഇപ്പൊ ചെറുതായിട്ട് മഴ തോർന്ന് വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ നിങ്ങൾ വിചാരിക്കുമല്ലേ ഈ മത്തി വറുത്തത് മാത്രമേ ഉള്ളൂ കറിന്നല്ലേ? അല്ല കേട്ടോ, നമ്മുടെ ഇന്നലത്തെ സാമ്പാർ കുറച്ചിരിപ്പുണ്ട്. പിന്നെ നമ്മൾ ഞാൻ രാവിലെ ഒരു രാവിലെ അല്ല ഇപ്പൊ ദാ ഒരു പാവയ്ക്ക അങ്ങോട്ട് പാവയ്ക്കയും ബീൻസും കൂടെ ഒരു മെഴുക്കോരട്ടിയും കൂടെ വെച്ചു. അപ്പം സാമ്പാറും അത് മെഴുക്കോരട്ടി മത്തി വറുത്തതും ഇതാണ് ഇന്നത്തെ നമ്മുടെ കറി.
ഇതൊക്കെ മതിയല്ലേ? അപ്പൊ ആരാണ്ട് എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞല്ലോ മീൻ നിങ്ങൾ മീൻ മാത്രമേ കൂട്ടത്തുള്ളൂ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇതാ സ്ഥലത്തെ ഗുരു കേട്ടോ. എപ്പോഴും വരണം.
അതിൻ്റെ മറുപടിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താന്ന് കേട്ടോ.
മുരളമ്മേ
അപ്പൊ ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് എന്നാ പുരട്ടാം. ഈ നമ്മുടെ മത്തിയുടെ പരിഞ്ഞിലെന്നും മുട്ടയെന്നും ഒക്കെ എല്ലാവരും പറയത്തില്ലേ.
ഇതൊരു
ഉപ്പ് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഉപ്പ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ, ഇരുന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം.
ഇപ്പൊ ജയന്റെ ഉണ്ടൊക്കെ ഇവിടെ അല്ല കുടിക്കുന്നത്.
അപ്പം നമ്മുടെ മീനൊക്കെ പുരട്ടി വെച്ചിട്ട് കുറച്ച് സമയമായി. നമുക്കിനി ഇതിനെ വെളിച്ചെണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ പറഞ്ഞാലും എന്തെല്ലാം കറിയുണ്ടെന്ന് പറഞ്ഞാലും ഇവൻ്റെ ഒരു മണം ഉണ്ടെങ്കിൽ ഒരു സുഖമുള്ളല്ലേ. പക്ഷെ നല്ല വില കൂടുതലാണെങ്കിലും നല്ല വലിയ മത്തിയായിട്ടോ, ഒരു ചെറിയ അയിലയുടെ അത്രയും ഉണ്ടല്ലേ. രണ്ടുപേരൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, കൂടുതൽ ആൾക്കാരൊക്കെ ഉള്ളിടത്ത് വലിയ പാടാ അല്ലേ. അപ്പൊ എനിക്ക് ഈ പണിയും കൂടെ കഴിഞ്ഞാല് എൻ്റെ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ചോറും കറിയും വെക്കുന്ന പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇനി ഇതും ഇവിടെ ഇട്ടിട്ട് നമുക്ക് വേറെ എങ്ങും പോയി ഇരിക്കാൻ പറ്റത്തില്ല, ഈ കാര്യമേ വിട്ടുപോകും. അതുകൊണ്ട് ഞാൻ ഈ പരിസരത്ത് തന്നെയൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ ഇനി മൂത്ത് വരട്ടെ. അപ്പൊ ഇനി നമുക്ക് കുറച്ച് സമയമൊക്കെ റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. ഞാൻ ആ സിമ്പിൾ മുടിക്കെട്ട് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. അത് പറഞ്ഞ അനുസരിച്ചാ കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറയുമ്പോൾ നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ചെയ്ത് കാണിച്ചു തരാം. പെട്ടെന്ന് ഇത് വീട്ടിൽ നിൽക്കുന്ന ഒരു സ്റ്റൈലാണ് കേട്ടോ, ചുമ്മാതെ കെട്ടുന്ന ഒരു സ്റ്റൈലാണ്. അപ്പം മുടി എൻ്റെ ശരിക്കും ഉണങ്ങിയിട്ടില്ല, എന്നാലും ഞാൻ കെട്ടി കാണിക്കാം. ദാ ഇത് മാതിരി പിടിക്കുക, കണ്ടല്ലോ. ഇത് മാതിരി പിടിച്ചിട്ട് നമുക്കിങ്ങനെ പൊക്കി കെട്ടണമെങ്കിൽ പൊക്കി കെട്ടാം കേട്ടോ. അപ്പം നമുക്ക് ചൂടൊക്കെ ഒന്നും എടുക്കത്തൊന്നുമില്ല, മുടി ഇവിടെ ഒന്നും വീഴത്തൊന്നുമില്ല. എന്നിട്ട് ഇതേ ഇങ്ങനെ ഈ കൈ ഇതേ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതാ ഇതിനെ ഇങ്ങനെ തിരിച്ചെടുക്കുക. അവിടെ ഇവിടെ ഒത്തിരി വലിച്ചു മുറുക്കരുത്. ഇവിടെ ഒത്തിരി വലിച്ചു മുറുക്കി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മുടി ടൈറ്റായി പോകും. അപ്പം അയച്ചിട്ട് കൊടുക്കണമെങ്കിൽ ഇവിടെ ഒന്ന് ഇങ്ങനെ അയച്ചിട്ട് കൊടുത്തിട്ട് നമ്മളിതാ ഈ ഇതിനകത്തുകൂടെ ഈ മുടി എടുത്തിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇത്രയും പരിപാടി ഉള്ളു ഇതിനകത്ത്. അപ്പം നമുക്ക് ദേ ഇവിടെ ഇങ്ങനെ അയഞ്ഞു കിടക്കും, മനസ്സിലായി? ഇവിടെ ഇങ്ങനെ അയഞ്ഞു കിടക്കുന്നതാണ് ഈ കെട്ടിന്റെ ഒരു ഭംഗി കണ്ടോ. ഇത്രയേ ഉള്ളൂ കണ്ടോ. ഇതാണ് വെറും സിമ്പിളാണ്, ഇതെല്ലാവർക്കും അറിയാം. ഞാനിത് പറഞ്ഞോണ്ട് മാത്രം ഒന്ന് ചെയ്തതാ കണ്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇപ്പൊ മനസ്സിലായി കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഷോൾ ഇടുന്നത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്, പറഞ്ഞത് കൊണ്ട് ഞാൻ കാണിച്ചു തരുന്നതാണ്. താ ഒരു ഷോൾ എടുത്തിട്ടുണ്ട് കണ്ടോ, നമ്മുടെ സാധാരണ ഷോളാണ്. താ ഇങ്ങനെ പിടിച്ചിട്ട് ഞാനിടുന്ന കാണിക്കുന്ന കേട്ടോ. എല്ലാവരും പല രീതിയിലായിരിക്കും ഇടുന്നത്. അപ്പം ഞാനിടുന്ന രീതി കാണിച്ചു തരാം. എന്നിട്ട് ദാ ദാ ഇങ്ങനെ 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 പിടിക്കും കണ്ടോ.
എനിക്ക് ഈ ഷോൾ ഇടാനായിട്ട് വലിയ കഴിവൊന്നും ഇല്ലാത്ത ഒരാളായിരുന്നു. പക്ഷേ ഞാനിപ്പം അങ്ങ് പഠിച്ചു കേട്ടോ. എന്നാലും എന്നാലും അത്രയ്ക്ക് എനിക്ക് അറിഞ്ഞുകൂടാ നല്ലതാണോ എന്ന്. പക്ഷേ എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഷോൾ ഇടുന്നത് നല്ലതാ, നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു തന്നിട്ട് പറഞ്ഞു. അപ്പം എന്താ ഇത് ഇങ്ങനെ ഇടുക കണ്ടോ, ഇത്രയേ ഉള്ളൂ പരിപാടി കണ്ടോ. ഇതാ ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ എടുത്തുള്ളൂ. എന്നിട്ടുണ്ടല്ലോ നമുക്ക് വണ്ണമൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു പ്ലീറ്റ് പിടിച്ചിങ്ങനെ താഴോട്ട് വലിച്ചു കൊടുത്താൽ മതിയാകും. ഇപ്പം ഇങ്ങനെ കിടക്കും. പിന്നെ ഇങ്ങോട്ടിങ്ങനെ ഒത്തിരി കിടക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ശകലം കൂടി ഇങ്ങനെ വലിച്ചിട്ട് നമുക്ക് ദാ ഇവിടെ പിൻ ചെയ്ത് കൊടുക്കാം കണ്ടോ. അപ്പം ദേ ഇങ്ങനെ കിടക്കും. ഇത്രയേ ഉള്ളൂ പരിപാടി. പിൻ ചെയ്യണമെങ്കിൽ രണ്ട് സൈഡും പിൻ ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പം ഒരു സൈഡ് പിൻ ചെയ്താൽ മതിയെങ്കിൽ ഒരു സൈഡ് പിൻ ചെയ്താൽ മതിയാവും കണ്ടോ. ഇത്രയും പരിപാടിയേ ഉള്ളൂ ഈ ഷോളൊക്കെ. നമ്മൾ വിചാരിച്ചാൽ നടക്കാൻ വയ്യാത്ത നടക്കാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യവും ഇല്ലല്ലേ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ. ഇതൊക്കെ സിമ്പിളായിട്ട് ഷോൾ ഇടുന്നതാണ്. പിന്നെ വേറെ രീതിയൊക്കെ ഉണ്ട്, അതെനിക്ക് ഒരു രീതി അറിയാം കേട്ടോ. അത് അത് ഞാൻ പിന്നെ കാണിച്ചു തരാം എങ്ങനെയാന്നേ. ഇതാ നല്ലത്, ഞാൻ എപ്പോഴും ഇതാ ഇടുന്നത്. നമ്മളെ പോലുള്ളവർക്കൊക്കെ ഇതാ നല്ലത്. പിന്നെ വൺ സൈഡ് ഞാൻ ഇടാറേ ഇല്ല. കാരണം മിക്കവാറും എൻ്റെ ചുരിദാറിൻ്റെ ഷോളൊക്കെ ഷിഫോണാണ്, എനിക്കതാ ഇഷ്ടം കേട്ടോ. വണ്ണപ്പം ഞാൻ കോട്ടൺ, ഇത് കോട്ടൺ ചുരിദാറാണ്, പക്ഷേ ഷോള് ഷിഫോണാണ്. ഞാനത് അങ്ങനെ നോക്കി വാങ്ങിക്കുന്നതാണ്. കാരണം എനിക്കിങ്ങനെ മടല് പോലെ ഇരിക്കുന്ന ഷോളിനോട് വലിയ താല്പര്യമില്ല. ഞാൻ എനിക്കൊന്നാമത് വണ്ണമുണ്ട്, അതുകൊണ്ട് എനിക്കതിന് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ആ പണിക്ക് പോകാത്തത്. ഇപ്പൊ മനസ്സിലായല്ലോ, എല്ലാവർക്കും മനസ്സിലായല്ലോ? ആലീസിനും ഡെയ്സിക്കും ഒക്കെ മനസ്സിലായല്ലോ മുടി കെട്ടുന്നതും ഷോൾ ഇടുന്നതും ഒക്കെ എങ്ങനെയാന്ന് മനസ്സിലായല്ലോ. ഇത്രയും പരിപാടിയേ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പോ കുളിച്ചിട്ട് പെട്ടെന്ന് തന്നെ എടുത്തിട്ടിട്ട് നമ്മൾ നമ്മുടെ പണിയിലേക്ക് കയറും അല്ലേ. ഒന്നാമത് വീഡിയോ പിടിക്കുന്നതുകൊണ്ട് ശരിക്കും ഒട്ടും സമയമില്ല. അപ്പം നമ്മുടെ കൂട്ടുകാരൊക്കെ പറയുമ്പോൾ എന്തായാലും ഞാൻ ചെയ്ത് തന്നിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ ഇതിനകത്തെ കാര്യം കേട്ടോ. അപ്പം നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാവേ. ഇപ്പൊ എല്ലാവർക്കും മുടി വളരണ്ടേ? മുടി വളരാനായിട്ടുള്ള നല്ലൊരു സൂപ്പർ ടിപ്സ് ഞാൻ കാണിച്ചു തരാം. ഒരുപാട് നല്ലതാണിത്. ഒരുപാട് നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി നല്ലതാണ്. ഒരു ഏഴ് ദിവസം നമ്മൾ അടുപ്പിച്ച് തേച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് അറിയാനായിട്ട് പറ്റും. നമ്മുടെ കുഞ്ഞു കുഞ്ഞു മുടിയൊക്കെ ഇല്ലേ, ഇങ്ങനെ പൊട്ടി മുളച്ച് വരുന്ന കാണാം. കുഞ്ഞു കുഞ്ഞു മുടി ഇങ്ങനെ എന്താ പറയുന്നത് അതിന് പുതുതായിട്ട് കുഞ്ഞു മുടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ നമ്മൾ മുടിയെ തൊടുമ്പോഴത്തേക്കാണെങ്കിലും നല്ല മുടിക്ക് നല്ല കട്ടിയൊക്കെ തോന്നും. അത് നമ്മുടെ മുടിക്ക് ഉള്ള് വെച്ച് വരുന്നതിൻ്റെയാണ് നമ്മളിങ്ങനെ മുടിയെ പിടിക്കുമ്പോഴത്തേക്ക് നമ്മുടെ മുടിക്ക് കട്ടി തോന്നുന്നത്. അപ്പോൾ ഒരു ഏഴ് ദിവസം അടുപ്പിച്ച് തേക്കുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം എല്ലാവർക്കും മുടി വളരണം എന്ന് ആഗ്രഹം ഇല്ലാത്തവരായിട്ട് ആരും കാണത്തില്ല. അപ്പം ഞാൻ ഈ ടിപ്സ് പറഞ്ഞ മുടി നല്ല കാട് പോലെ വളരും. കുഞ്ഞു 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 മുടി ഇങ്ങനെ ഇങ്ങനെ വളർന്ന് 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 അതെല്ലാം പിന്നെ നല്ല വലിയ മുടിയായിട്ട് നല്ല നീളം വെച്ച് വരും. നല്ല മുടിക്ക് നല്ല ഇത് കിട്ടും കേട്ടോ, നൂറ് ശതമാനം ഉറപ്പാണ്. അതിന് വേണ്ടിയിട്ട് ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഉലുവ ഉലുവ ഇത് ഈ ഉലുവ ഞാൻ എന്നാ രാത്രിയിൽ അപ്പോൾ ഒരു നൈറ്റ് ഈ ഉലുവ ഇങ്ങനെ വെള്ളത്തിൽ ഇട്ട് വെക്കണം. ഇതൊരു പാടുമില്ല. എത്ര ഇപ്പം ചില ടിപ്സൊക്കെ ചെയ്യാൻ ചിലവർക്ക് ഭയങ്കര മടിയായിരിക്കും. ഓ ഇതൊക്കെ ഇനി ചെയ്യണ്ടേ പിടിക്കണ്ടേ എന്നൊക്കെയുള്ളൊരു മടി കാണും. ഇതിനകത്താകുമ്പോൾ യാതൊരു മടി വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മൾ കിടക്കാൻ പോകത്തില്ലേ, കിടക്കുന്നതിന് മുന്നേ നമ്മുടെ അടുക്കളയെല്ലാം തൂത്ത് തുടച്ചൊക്കെ കഴിയുമ്പം ആ സമയത്ത് രാത്രിയിൽ കുറച്ച് ഉലുവ നമ്മുടെ തലയ്ക്ക് എന്തുമാത്രം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഉലുവ എടുത്തിട്ട് വെള്ളത്തിലിടുക. അപ്പം ഇത് ഞാൻ ഇന്നലെ രാത്രിയിൽ കഴുകിയിടണം കേട്ടോ. കഴുകി വെള്ളത്തിലിടുക. കഴുകി വെള്ളത്തിലിട്ട ഉലുവയാണിത്. അപ്പം ഈ ഉലുവയിലെ പിന്നെ ഉണ്ടല്ലോ ഉലുവയിലെ സത്തൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഉലുവ ഒന്ന് ഒന്ന് നമ്മളൊന്ന് ചതച്ചിട്ടും കൂടി ഇട്ട് കൊടുത്താൽ നല്ലതാണ്. രാവിലെ ആകുമ്പോൾ അത് നന്നായിട്ട് കുതിർന്നിരിക്കുമല്ലോ. അപ്പം രാവിലെ ആകുമ്പം കുതിർന്നിരിക്കുമ്പോഴത്തേക്കും ആ കുതിർന്ന ഉലുവ എടുത്ത് ഒന്ന് നമ്മുടെ കല്ലിൽ ഒന്ന് വെച്ച് ചതച്ചെടുത്തിട്ട് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തേക്കാറാകുമ്പോൾ അത് നന്നായിട്ട് ഞെരടിയിട്ട് അരിച്ചെടുത്ത് തേച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പം ഈ മടിച്ചുകളൊക്കെ ഉണ്ടെങ്കിൽ ഉലുവ ചതയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉലുവ തലേദിവസം തന്നെ വെള്ളത്തിലിടുക. രാവിലെ നമ്മൾ എപ്പോഴാണ് നമുക്കിത് തേക്കാൻ സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഇതെടുക്കുക. എന്നിട്ട് ഇത് അരിച്ചെടുക്കുക. അരിച്ചെടുക്കുന്നതിന് മുന്നേ ഈ ഉലുവ ഒന്നുകൂടെ നന്നായിട്ടിങ്ങനെ ഞെരടുക. ഇങ്ങനെ ഇട്ട് നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ടിങ്ങനെ ഞെരടുക. എന്നിട്ട് ഇത് നമുക്ക് അരിച്ചെടുക്കാം. ഒന്ന് അരിച്ചെടുക്കട്ടെ. കുറച്ച് മതിയല്ലോ നമ്മുടെ തലയിൽ തേക്കാൻ മാത്രം. ഈ ഈച്ച, നിങ്ങളുടെ വീട്ടിലൊക്കെ ഈച്ചയുണ്ട്? ഇവിടെ ഇപ്പം ഈച്ചയേ ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പം ഇവിടെ ഒന്നോ രണ്ടോ ഒക്കെ വരാനായിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. എവിടെ നിന്നാന്ന് തന്നെ എനിക്കറിയത്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ചിലപ്പോൾ ദേഷ്യം വരും, ചിലപ്പോൾ നമ്മുടെ മുഖത്തൊക്കെ ഇങ്ങനെ വന്നിരിക്കത്തില്ലേ. അപ്പം എന്താ ഇത് ഞാൻ അരിച്ചു വെച്ചിട്ടുണ്ട്. ഈ ഉലുവ വെള്ളത്തിനൊരു ചെറിയ വഴുവഴുപ്പുണ്ട്. അത് നമ്മൾ തലേ ദിവസം എന്നാ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന ഉലുവയല്ലേ. ഉലുവയുടെ സ്വഭാവം എല്ലാവർക്കും അറിയാമല്ലോ, ഒരു ചെറിയ വഴുവഴുപ്പുണ്ട്. പിന്നെ ഈ മണത്ത് നോക്കുമ്പോൾ ഒരു ശരിക്കും ഒരു ഉലുവയ്ക്കൊരു കയ്പ്പ് മണമാണ്. പക്ഷെ എനിക്ക് ഈ മണം ഭയങ്കര ഇഷ്ടമാണ് ഉലുവയുടെ കേട്ടോ. നമ്മുടെ മുടിയിലൊക്കെ തേച്ച് കഴിയുമ്പോഴത്തേക്കൊക്കെ ആണെങ്കിലും മുടി നല്ല ഇങ്ങനെ എന്നിട്ട് മുടി ഒന്ന് മണത്ത് നോക്കുമ്പോഴത്തേക്ക് നല്ല സൂപ്പർ സ്മെല്ലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലവർക്കത് ഇഷ്ടമില്ല കയ്പ്പ് മണം, ചിലവർക്ക് ഇഷ്ടമാണ്. പിന്നെ എപ്പോഴും ഇപ്പം ഇത് ഇന്നലെ രാത്രിയിൽ ഞാൻ മുടിയിലെ ഉടക്കെല്ലാം കളഞ്ഞ് മുടി എന്നും ഞാൻ എപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്, മുടി സംരക്ഷണം പറയുമ്പോൾ എപ്പോഴും ഞാൻ പറയും, നമ്മൾ കിടക്കുന്നതിന് മുന്നേ മുടിയിലെ ഉടക്ക അല്ലെങ്കിൽ ചെടയെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ട് കെട്ടിവെക്കണം, മേളിൽ കൊണ്ടുപോയി കെട്ടി. അപ്പം ഇന്നലെ രാത്രി കെട്ടിവെച്ച കെട്ടാണ് ഇതുവരെ അഴിച്ചിട്ടില്ല, ഇപ്പോഴാണിത് അഴിക്കാനായിട്ട് പോകുന്നത്. അപ്പം ഇത് ചെടയൊന്നുമില്ല, എന്നാലും നമുക്കൊന്ന് ചീകി നോക്കിയേക്കാം അല്ലേ. എത്ര നമ്മൾ ചെട ചെട കളഞ്ഞാലും ചിലപ്പോൾ നമ്മുടെ മുടിക്ക് ചെട കാണും കണ്ടോ. ഒട്ടുമില്ല കേട്ടോ. നന്നായിട്ട് ഞാൻ കളഞ്ഞു വെച്ചിരിക്കുന്ന മുടിയാണ് കണ്ടോ.
ഈ കുറേ നേരം നിന്ന് കഴിയുമ്പോഴേ വീഡിയോ ഒത്തിരി ലെന്താവും, അതുകൊണ്ട് വേണ്ട. അപ്പം ഇതൊക്കെ കളഞ്ഞു വെച്ച മുടിയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും പറയുന്ന പോലെ തന്നെ മുടി ഞാനിങ്ങനെ രണ്ടായിട്ട് എടുക്കും. രണ്ടായിട്ട് എങ്ങനെയും നമ്മുടെ ഇഷ്ടത്തിന് കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിന് എടുക്കുക. എടുത്തിട്ട് നമ്മൾ ഞാൻ തേക്കുന്ന എണ്ണ വർഷങ്ങളായിട്ട് ഇതാണ്. ഇനി കഴിഞ്ഞ ദിവസം മുടിയുടെ ടിപ്സ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞ കാര്യമാണ്, ഇതാണ് ഞാൻ വർഷങ്ങളായിട്ട് തേച്ചുകൊണ്ടിരിക്കുന്ന പാരച്ചൂട്ട് എണ്ണയാണ്. ഇതാണ് എനിക്കിഷ്ടം. അല്ലാണ്ട് ഞാൻ കാച്ചിയ എണ്ണ ഒന്നും തേക്കാറില്ല. പാരച്ചൂട്ടിൻ്റെ പുതിയത് ഇറങ്ങിയിട്ടുണ്ട്, പുതിയതുമല്ല ഞാൻ തേക്കുന്നത്, ഈ പഴയതാണ് തേക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് തലയിലേക്കൊന്ന് തേച്ച് കൊടുക്കാം. അപ്പം ഇത് തേച്ച് കൊടുക്കാം, കുറച്ച് മതി. ആ കുറച്ച് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് എണ്ണ തേക്കണ്ട. ഒരുപാട് എണ്ണ തേക്കുന്ന മുടിയേലാണ് ഞാൻ പറഞ്ഞത് നിങ്ങളോട്, മുടിയിൽ കാ വരും. ഒരുപാട് എണ്ണ തേക്കുന്നവരുടെ മുടിയിൽ കാ വരുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. കായുടെ കാര്യം ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറയാറുണ്ട് അല്ലേ. പിന്നെ കാ വരുന്നതിൻ്റെ കാരണവും എല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ നനഞ്ഞ മുടി കെട്ടി വെച്ച് കഴിഞ്ഞാലും ഒക്കെ കാ വരും കേട്ടോ. അപ്പം മുടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം കെട്ടി വെക്കുക. അപ്പം നമ്മുടെ തലയിൽ എണ്ണ തേച്ചു. ഞാൻ ഉച്ചയിലൊന്നും അങ്ങനെ തേക്കത്തില്ല കേട്ടോ, ഒന്ന് ചെറുതായിട്ട് തേക്കത്ത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് കെട്ടി വെക്കാം. അഞ്ച് മിനിറ്റ് മതി കേട്ടോ. പിന്നെ ഒരു കാര്യം, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ആരോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി തലയിൽ അങ്ങനെ താരനില്ല, പക്ഷെ എങ്കിലും നല്ല ചൊറിച്ചിലോ എന്തുണ്ടെന്നും പറഞ്ഞിട്ടൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. അതിനെന്താ പരിഹാരം എന്നും ചോദിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പരിഹാരം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്നാ താരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ താരൻ തലയിലുണ്ടെങ്കിൽ നമ്മുടെ മുടി വളരത്തില്ല. അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. മുടി പൊഴിഞ്ഞ് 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 പോകും. അപ്പം ഞാൻ ഈ മുടിയുടെ ടിപ്സ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഇതൊന്ന് പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതിന് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, താരൻ നമ്മുടെ വീട്ടിൽ ആരുടെയെങ്കിലും ഒരാളുടെ തലയിൽ ഉണ്ടെങ്കിൽ അവരുപയോഗിക്കുന്ന തോർത്ത ഒക്കെ ഉപയോഗിച്ച്, ചീപ്പ് തോർത്ത് ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാലത് നമ്മളിലേക്കും കൂടെ പടർന്നു വരും താരൻ. മനസ്സിലായല്ലോ? അപ്പം അതിന് ഷാമ്പു ഉണ്ട്. പക്ഷെ ഞാൻ ഷാമ്പു ഒന്നും ഉപയോഗിച്ചില്ല. പണ്ട് ഇതുപോലെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ മുടിയെല്ലാം പൊഴിഞ്ഞ് പോയത്, ഒന്നുമില്ലാതെ പോയത്, ആകപ്പാടെ ഇങ്ങനെ എലിവാല് പോലെ ഉള്ളായിരുന്നു. അപ്പം എൻ്റെ തലയിൽ താരനുണ്ടായിരുന്നു. എൻ്റെ തലയിലെ താരൻ കളഞ്ഞ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നാരങ്ങ നീരായിരുന്നു എടുക്കുന്നത്. ഞാൻ ഒരു നാരങ്ങ, ഒരു വലിയ നാരങ്ങയുടെ നീരങ്ങോട്ട് പിഴിഞ്ഞെടുക്കും. നന്നായിട്ട് പിഴിഞ്ഞെടുത്തതിന് ശേഷം ആ നാരങ്ങ നീര് ഞാനിങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ വകഞ്ഞ് മാറ്റിയിട്ട് താരൻ എവിടാ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് നന്നായിട്ടിങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഇരിക്കുമായിരുന്നു. അതുപോലെ തന്നെ എന്നാ പത്ത് മിനിറ്റ് ഇരുന്നിട്ട് നമ്മൾ കഴുകി കളയും. അപ്പം നമ്മളിത് തേക്കുമ്പോഴത്തേക്കുണ്ടല്ലോ തലയിലിങ്ങനെ നമ്മുടെ ഈ നാരങ്ങാനീര് ഒഴിച്ച് കഴിയുമ്പോൾ തല അങ്ങോട്ട് നീറാൻ തുടങ്ങും. പക്ഷേ ഈ ചൊറിച്ചിലുള്ളവർക്ക് ഈ നീറ്റൽ നല്ലൊരു സുഖമാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാനുള്ളത്, ചിലവർ പറയും അയ്യോ നാരങ്ങാനീര് പുരട്ടിക്കഴിഞ്ഞാൽ തലമുടി മൊത്തം നരയ്ക്കുമെന്ന് പറയും. ഞാൻ പറയട്ടെ, ഈ താരൻ വെച്ചോണ്ട് മുടി ഫുള്ളും പൊഴിഞ്ഞു പോകുന്നു അല്ലേ? അതിനൊരു പരിഹാരമാണ് നമ്മൾ ഈ ചെയ്യുന്നത്. ഇപ്പൊ ഒരു ദിവസമോ രണ്ട് ദിവസമോ പുരട്ടിക്കൊണ്ടൊന്നും മുടി പൊഴിയത്തില്ല, ഉറപ്പുള്ള കാര്യം. ഞാനങ്ങനാണ് എൻ്റെ തലയിലെ താരൻ മുഴുവൻ കളഞ്ഞത്. അങ്ങനെ മുടി പൊഴിയത്തില്ല കേട്ടോ, ഉറപ്പാണ്. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സ്ഥിരമായിട്ട് തേച്ചോണ്ടിരിക്കുവാണെങ്കിൽ മുടി നരയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാനല്ല ഞാൻ പറയുന്നത്. ഇപ്പം ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ ഇത് ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ എൻ്റെ മോൻ്റെ തലയിലും ഉണ്ട്. പക്ഷെ മോൻ ഇവിടെ മാസത്തിലൊന്നല്ലേ വരുന്നത്, അതുകൊണ്ട് അതങ്ങോട്ട് കളയാനായിട്ട് പറ്റില്ല. അവനുപയോഗിക്കുന്ന തോർത്തൊന്നും ഞാൻ എടുക്കത്തില്ല, കാരണം ആ അത് എൻ്റെ തലയിലോട്ടും കൂടെ കയറിയിട്ട് മുടി മുഴുവൻ പൊഴിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ എടുക്കത്തില്ല. പക്ഷെ അവൻ വരുന്ന സമയങ്ങളിലുണ്ടല്ലോ ഞാൻ ഇതുപോലെ പിടിച്ചിരുത്തിയിട്ട് അവൻ തന്നെത്താനെ എന്നോട് പറയും, ചൊറിച്ചിൽ സഹിക്കാൻ മേല, ഇത് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്തു കൊടുക്കുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം എന്നാലും ഒരുപാട് മാറ്റമുണ്ട്. അവൻ പറഞ്ഞ അമ്മ ഒരുപാട് മാറ്റമുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം ചെറുതായിട്ടിങ്ങനെ ചെറുതായിട്ടേ ഉള്ളൂ. ആ നേരത്തേക്കെ ഉണ്ടല്ലോ മുട്ട മുട്ടനായിരുന്നു. നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അതിങ്ങനെ മുട്ടനായിട്ടിരിക്കും. ഇപ്പം അതെല്ലാം മാറിയിട്ട് പൊടിയേ ഉള്ളൂ. ഇപ്പം നല്ല കുറവുണ്ടെന്ന് ഇന്നലെ വിളിച്ചപ്പോഴും പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു ഞാൻ വരുമ്പം ഒന്നും കൂടെ ചെയ്തു തരണേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാമല്ലോ, പെട്ടെന്ന് തന്നെ മാറും എന്നൊക്കെ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം അങ്ങനെയും ചെയ്യാം. ഇനി സമയം കളയുന്നില്ല, അടുത്തതിലേക്ക് നമുക്ക് പോകാം. അപ്പം മുടിയൊക്കെ നമ്മൾ എണ്ണയൊക്കെ തേച്ച് നല്ലതായിട്ട് വെച്ചിരിക്കുമല്ലേ. അപ്പം ഇനി ഏത് ടിപ്സ് ചെയ്താലും നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ തേക്കണം. തേച്ചിട്ട് മാത്രമേ ഈ പരിപാടിക്ക് പോകാവുള്ളൂ. അതുപോലെ മുടി നന്നായിട്ട് ഉടക്ക് കളഞ്ഞിട്ട് ആയിരിക്കണം ഈ പരിപാടി ചെയ്യുന്നതും. ഇനി നമുക്ക് ഈ ഉലുവ വെള്ളം തലയിലോട്ട് തേച്ച് കൊടുക്കാം. ഇതുണ്ടല്ലോ എന്നാ സൈനസൈറ്റീസും അങ്ങനെയുള്ളവർക്കൊക്കെ തണുപ്പാണ്. ഉലുവയെന്ന് പറയുന്ന സാധനം ഭയങ്കര തണുപ്പാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇത് കൂടുതൽ സമയം വെച്ചുകൊണ്ടിരിക്കരുത്. ഒരു പത്ത് മിനിറ്റ് സമയം വെച്ച് കഴിഞ്ഞാൽ മതിയാകും. ഒരു പത്ത് മിനിറ്റ് സമയം പത്ത് മിനിറ്റ് സമയം വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പവും ഇല്ല. അസുഖങ്ങളുള്ളവർക്കാണെങ്കിലും ഒരു പ്രശ്നവും വരത്തില്ല. പത്ത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് നേരം ഇങ്ങനെ വെക്കുമ്പോഴാണ് നമുക്ക് അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് ഇത് പിടിക്കാതെ വരുന്നത് കേട്ടോ. ഉലുവ മുടിക്ക് ഏറ്റവും നല്ലൊരു സാധനമാണ്, തണുപ്പ് കിട്ടുന്ന സാധനമാണ്. ഉലുവ മുഖത്തും നമ്മൾ തേക്കാറുണ്ട്. ഉലുവ ജെല്ലൊക്കെ ഉണ്ടാക്കി മുഖത്തും തേക്കാറുണ്ട്. ഒരു ദിവസം ഉലുവ ജെല്ലുണ്ടാക്കുമ്പോൾ മുഖത്ത് തേക്കുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നല്ലതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഉലുവയുടെ മണം. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ തേച്ചിട്ട് ഇപ്പം ഇത് ഒരു കയ്യിലിരിക്കുന്നതുകൊണ്ടാണ് രണ്ട് കൈ കൊണ്ടും നന്നായിട്ട് നമ്മുടെ തല ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഇത് അകത്ത് നിന്ന് തേക്കല്ല് കേട്ടോ. അകത്ത് നിന്ന് തേച്ച് കഴിഞ്ഞാൽ താഴെ വെള്ളം മുഴുവൻ വീഴും. അതൊന്നും പറയാതെ തന്നെ അറിയാമല്ലോ. ഇപ്പം ഞാനിപ്പോൾ തറയിലൊരു തുണി എടുത്തിട്ടിട്ടാണ് ഈ പണിക്ക് നിൽക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ തറ തുടച്ചുകൊണ്ട് നടക്കേണ്ട ഗതികേട് വരും. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. മുടി നന്നായിട്ട്, മുടിയല്ല, ഈ നമ്മുടെ ഈ സ്കള്ളിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം, നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. നമ്മളെപ്പോഴും തല ചീകാൻ ഉപയോഗിക്കുന്ന ചീപ്പ് എന്നാ പല്ല് അകലമുള്ള ചീപ്പിട്ടായിരിക്കണം നമ്മൾ തലമുടി ചീകുന്നത്. അപ്പം തലമുടി ചീകുമ്പോഴത്തേക്കും നമ്മുടെ തലയിൽ ഉടക്ക് കാണും. ആ ഉടക്ക് നമ്മൾ എന്ത് ചെയ്യുമെന്നറിയാം? നമ്മൾ ഇവിടുന്നേ വലിച്ചൊരൊറ്റ പറിക്കൽ പറിക്കും. അങ്ങനെ പറിക്കരുത്. അപ്പം അങ്ങനെ പറിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഞാൻ പറയുകയാണ്. അപ്പം ആദ്യം എന്ത് ചെയ്യും, നമ്മുടെ ഈ താഴെ ഒന്നിങ്ങനെ ചീകി കൊടുത്തിട്ടേ നിങ്ങളിങ്ങനെ മേളിലോട്ട് ചീപ്പും കൊണ്ട് പോകാവുള്ളൂ കേട്ടോ. ആ ഒരു ഐഡിയ അറിയാമായിരുന്നു എല്ലാവർക്കും. അങ്ങനെ ചെയ്യണം. അപ്പം താഴെ ഇങ്ങനെ ഉടക്കമുണ്ടെങ്കിലും ആ ഉടക്കം അങ്ങോട്ട് മാറിക്കിട്ടും കേട്ടോ. മുടി നന്നായിട്ട് സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും നമ്മുടെ മുടി വളർച്ചയൊക്കെ. എന്നാ ഒട്ടും വളരത്തില്ല എന്ന് പറയുന്ന മുടി പോലും വളരും ഈ ഉലുവ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട് ഉലുവ വെള്ളവും കട്ടൻ ചായയും കൂടെ ചെയ്തും ഇട്ടിട്ടുണ്ട്. പിന്നെ അത് മടിച്ചികൾക്കൊക്കെ ഇച്ചിരി ഒരിതാണ്, ഓ പിന്നെ ഇനി കട്ടൻ ചായ തിളപ്പിക്കാൻ പോകണം അങ്ങനെയൊക്കെ വിചാരിക്കും. ഇതാവുമ്പോൾ ഒരു പ്രശ്നവും വേണ്ട. കിടക്കാൻ പോകുന്നതിന് മുന്നേ രാത്രിയിൽ കുറച്ച് ഉലുവ എടുത്തിട്ട് വെള്ളത്തിലിട്ടാൽ മതിയാകും. പിന്നെ രാവിലെ നമ്മൾ കുളിക്കുന്നതിന് മുന്നേ ഈ തലയിൽ ഇങ്ങനെ പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുടിയും വളരും കേട്ടോ. അതുകൊണ്ട് എല്ലാവരും എന്നാ ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ടിപ്സാണ് കേട്ടോ, നല്ലതാണ്, ഒരു പാടുമില്ലാത്ത ടിപ്സാണ് കണ്ടോ. ഞാൻ എൻ്റെ തല മുഴുവൻ തേച്ചു. ഇനി നമുക്ക് ഇതിങ്ങനെ കെട്ടിവെക്കാം. മുടി കെട്ടിവെച്ച് ഇങ്ങനെ കെട്ടി വെക്കണം കേട്ടോ. ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ഈ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് നമ്മുടെ വേറെ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ അതിന് പോകാം. ഇപ്പം പത്ത് മിനിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുന്നാലും ഇരുപത് മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാലും പ്രശ്നമില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, സൈനസൈറ്റീസോ അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുള്ളവർ പത്ത് മിനിറ്റിൽ കൂടുതൽ ഒരിക്കലും വെക്കാൻ പാടില്ല. അപ്പം ഞാൻ ഞാനും പത്ത് മിനിറ്റേ വെക്കത്തുള്ളൂ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കുളിച്ചിട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ ദാ പത്ത് മിനിറ്റിന് ശേഷം, ഞാൻ പത്ത് മിനിറ്റ് വെക്കണം എന്ന് പറഞ്ഞു. പത്ത് മിനിറ്റിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് ദാ വന്നു. അപ്പൊ മുടിയൊക്കെ നന്നായിട്ടൊന്ന് തോർന്ന് കേട്ടോ. തോർന്ന് കഴിഞ്ഞിട്ടാണ് ഞാനിങ്ങനെ കെട്ടി വെക്കത്തില്ല കേട്ടോ. ഞാൻ മുടി കുറച്ച് നേരം ഇങ്ങനെ അഴിച്ചിട്ടിട്ട് ഉണങ്ങി കഴിയുമ്പോൾ മാത്രമേ കെട്ടി വെക്കത്തുള്ളൂ കേട്ടോ.
നല്ലൊരു ടിപ്സാട്ടോ, മുടി നന്നായിട്ട് വളരാനുള്ള ഒരു അടിപൊളി ടിപ്സാണിത് കണ്ടോ. അപ്പം മുടിക്കാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ സ്മെല്ല് കണ്ടോ, നല്ല സ്മെല്ലാണ്. ശരിക്കും തലയിൽ പേനൊക്കെ ഉള്ളവർക്കാണെങ്കിലും ഈ ഉലുവ തേച്ച് കഴിയുമ്പോഴത്തേക്കും ഈ പേനിനൊക്കെ ഒരു കുറവ് കിട്ടും. കാരണം ഈ ഉലുവയുടെ മണം ഉണ്ടല്ലോ, ഈ പേനിന് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഈ ടിപ്സ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും മുടി വളരും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരാഴ്ച തേക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടിത്തുടങ്ങും ഇതിൻ്റെ. മനസ്സിലായപ്പോൾ നമ്മളിങ്ങനെ മുടി പിടിക്കുമ്പോഴത്തേക്ക് അപ്പൊ നമ്മൾ തന്നെ ഓർക്കും, അയ്യോ ഈ മുടിക്ക് നല്ല വെയിറ്റ് ആണല്ലോ, അപ്പൊ ഞാൻ ഇത് ചെയ്യുന്നോണ്ടായിരിക്കും നല്ല റിസൾട്ടാണ് കേട്ടോ. ഞാൻ ഞാൻ ഈ മുടിയുടെ ടിപ്സ് കുറേ ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണ്. അല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, ഇതാകുമ്പോൾ എളുപ്പമാണല്ലോ. തലേദിവസം ഇച്ചിരി ഉലുവ വെള്ളത്തിലിട്ടു എടുത്തു അല്ലേ, പെട്ടെന്നുള്ള കാര്യമാണ്. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി സൂപ്പർ റിസൾട്ടാണ് ഇതിന് കിട്ടുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇവിടെ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വെറുതെ വലിച്ചു നീട്ടി നിങ്ങൾക്ക് ദേഷ്യം വരുത്തുണ്ടല്ലോ അല്ലേ. അപ്പം ചില ദിവസം ഇടുന്ന വീഡിയോ നമ്മൾ കുറച്ച് വീഡിയോയെ വരാവുള്ളൂ, എങ്കിലല്ലേ കാണുന്നവർക്ക് ബോറടിക്കാതിരിക്കത്തുള്ളൂ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ചിലപ്പോൾ നമ്മൾ വീഡിയോ പഠി പിടിച്ചു കഴിയുമ്പോഴത്തേക്കും കൂടുതൽ ലെന്തായി പോകുന്ന കേട്ടോ. അങ്ങനെ ബോറടിക്കുന്നുണ്ടെങ്കിൽ സോറി കേട്ടോ. നമുക്കെല്ലാവർക്കും സമയം വളരെ വിലപ്പെട്ടതാണല്ലോ അല്ലേ. സമയമില്ലാത്ത സമയത്തായിരിക്കും ഓരോരുത്തർ വീഡിയോ ഒക്കെ കാണുകയും കമന്റ് ഇടുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ലെന്തായി പോകുമ്പോഴത്തേക്കും മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാണെന്ന് അറിയാം കേട്ടോ. അപ്പോൾ വീഡിയോ പിടിച്ചു വരുമ്പോൾ ചിലപ്പോൾ ലെന്തായി പോകുന്നതാണ്. പിന്നെ നമ്മൾ എഡിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടല്ലേ നമുക്കിത് അറിയാൻ പറ്റത്തുള്ളൂ എത്രയും ലെന്തുണ്ട് വീഡിയോയ്ക്കെന്ന്. അപ്പോൾ പിന്നെ നമുക്കത് കട്ട് ചെയ്യാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ചാനലിൽ ചെയ്യുന്നവർക്ക് അത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകും. ഇടയ്ക്കിട്ട് കട്ട് ചെയ്യാനൊക്കെ ഭയങ്കര പാടായിരിക്കും. പിന്നെ ലാസ്റ്റ് കട്ട് ചെയ്യണമെങ്കിൽ ഇമ്പോർട്ടൻ്റ് ഭാഗം പോകും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.